നമസ്കാരം പ്രിയമുള്ളവരെ, സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ അതും ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് വളരെ നേരത്തെ വിതരണം ചെയ്യുകയാണ്. 2000 രൂപ വീതമാണ് നമുക്കെത്തുക. 63 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ സഹായം ലഭിക്കുന്നതുമായിരിക്കും. കഴിഞ്ഞ മാസം 3600 രൂപ വരെയാണ് പരമാവധി സർക്കാർ വിതരണം ചെയ്തിട്ടുള്ളത്. മുൻപുണ്ടായിരുന്ന കുടിശ്ശിക സർക്കാർ തീർത്തു. അതോടൊപ്പം തന്നെ നവംബർ മാസത്തെ വിതരണമായിട്ടുള്ള 2000 രൂപയെ നമുക്ക് നൽകി. ഇനി അതോടൊപ്പം തന്നെ ഈ മാസം വിതരണം ചെയ്യുന്നത് 2000 രൂപ. അത് ഡിസംബർ 25-ന് മുൻപ് തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും തുക എത്തിക്കുകയും ചെയ്യും. നിലവിൽ തെരഞ്ഞെടുപ്പിനെല്ലാം ശേഷമായിരിക്കും വിതരണത്തിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പ്രസിദ്ധീകരിക്കുക. അതിനുശേഷം വളരെ വേഗത്തിൽ ഈ വിതരണം ജനങ്ങളുടെ കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഇപ്പോൾ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രതിമാസം 2000 രൂപ വീതം. ഇത് എല്ലാ മാസങ്ങളുടെയും 25-നും 30-നും ഇടയിലുള്ള തീയതികളിൽ എത്തിക്കുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തു. പക്ഷേ പ്രത്യേകമായിട്ട് എന്തെങ്കിലുമൊക്കെ വിശേഷ സമയങ്ങൾ വരുമ്പോൾ അതിനു മുൻപ് തന്നെ ജനങ്ങളുടെ കൈകളിലേക്ക് ഈ തുക എത്തിക്കാറുണ്ട്. അതാണ് ഈ മാസം സർക്കാർ സ്വീകരിക്കുക. അതായത് നമുക്ക് 25-ാം തീയതിക്ക് മുൻപ് തന്നെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ഇനി സഹായം ലഭിക്കുന്ന സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ ഗുണഭോക്താക്കൾക്കും ഇതേ നിരക്കിൽ ആനുകൂല്യം ലഭിക്കണമെന്നില്ല. അതായത് മറ്റേതെങ്കിലുമൊക്കെ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ട് എങ്കിൽ നമുക്ക് 600 രൂപയായിട്ട് പെൻഷൻ തുകയിൽ കുറവ് അനുഭവപ്പെടും. അത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അത് നിബന്ധനകൾക്ക് വിധേയമായിട്ട് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മറ്റൊരു പെൻഷൻ വാങ്ങുമ്പോൾ ഒരു പെൻഷൻ 600 രൂപയായിട്ട് കുറവ് ചെയ്യുന്നത്. ഇനി അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡാണ്. അവിടെ ഇപ്പോൾ കുടിശ്ശികയുണ്ട്. അതോടൊപ്പം തന്നെ 15 മാസത്തിന് മുകളിലെ കുടിശ്ശികയാണുള്ളത്. അപ്പോൾ ഈ കുടിശ്ശിക നൽകുന്നതിന് വേണ്ടി സർക്കാർ പ്രത്യേകമായിട്ടൊരു വായ്പ എടുക്കുമെന്നും ആ വായ്പ തുക വിനിയോഗിച്ച് ഈ കുടിശ്ശിക പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഏത് രീതിയിൽ എപ്പോൾ എന്നുള്ള കാര്യങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മറുപടി വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും പരമാവധി തുക വിനിയോഗിച്ച് ഒരു മാസത്തെയോ അല്ലെങ്കിൽ 2 മാസത്തെയോ ഗഡുക്കളൊക്കെ ഓരോ മാസത്തിൻ്റെയും ഇടയ്ക്ക് അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു സമയം അതിന് വേണ്ടിയില്ല, പലപ്പോഴായിട്ട് സർക്കാർ നൽകാറുണ്ട്. അതുകൂടി കൃത്യമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഈ ആനുകൂല്യത്തെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുള്ള പക്ഷം ആ ബോർഡുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ പ്രവാസി ക്ഷേമനിധി ബോർഡ് എടുക്കാം. നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്ന ബോർഡുകളായിരുന്നു. പക്ഷേ അവിടെയും ഇപ്പോൾ വിതരണത്തിലൊക്കെ കുറച്ച് താമസം നേരിടുന്നുണ്ട്. അപ്പോൾ വളരെ വൈകാതെ ഈ തുകയെല്ലാം തന്നെ എല്ലാവരുടെയും കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കൊക്കെ എത്തിച്ചേരുന്നതായിരിക്കും. വിതരണത്തിൽ അനുഭവപ്പെടുന്ന സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം തന്നെ വളരെ വേഗം പരിഹരിച്ച് ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുന്നതായിരിക്കും. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഭാഗത്തുനിന്ന് ഇനി ക്രമീകരണങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. രേഖാ സമർപ്പണം അല്ലെങ്കിൽ മറ്റേതെങ്കിലും മസ്റ്ററിങ് പോലുള്ള കാര്യങ്ങൾ ഇതെല്ലാം തന്നെ ഇപ്പോൾ ഇല്ല എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അർഹതയുള്ള എല്ലാവർക്കും തന്നെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ വഴി അറിയിച്ചിരുന്നു, ചില ഗുണഭോക്താക്കളുടെ റീവെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് നിലവിൽ ആധാർ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ആവശ്യപ്പെടുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കാം. കൃത്യമായിട്ട് ഇതിൻ്റെ ലിസ്റ്റ് എടുക്കുകയും അതിനുശേഷം നമ്മളുടെ പഞ്ചായത്തിൽ നിന്ന് നമ്മളെ അറിയിക്കുകയും ഈ കാര്യങ്ങൾ ചെയ്യും. മുൻപത്തെ വാർഡ് കൗൺസിലർ അല്ലെങ്കിൽ വാർഡ് മെമ്പറൊക്കെ ആയിരിക്കും ഈ കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മൾ അറിയിക്കുക. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കുക. അത് റിക്വസ്റ്റ് നമ്മളുടെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, സമർപ്പിക്കാനുള്ള നിർദ്ദേശം വന്നിട്ടുണ്ടെങ്കിൽ ഒരു താമസവും കൂടാതെ അത് കൊടുക്കുന്ന കാര്യം പ്രത്യേകമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ആവശ്യപ്പെട്ടവർ മാത്രം അത്തരം കാര്യങ്ങൾ ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.